കുവൈറ്റിൽ കുത്തേറ്റ് മരിച്ച നഴ്സുമാരായ മലയാളി ദമ്പതിമാരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. ഇരുവരും നാട്ടിൽ വന്നു പോയിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. കുവൈറ്റിലെ അബ്ബാസിയയിൽ താമസിക്കുന്ന kannur സ്വദേശി suraj, പെരുമ്പാവൂർ സ്വദേശിയായ ഭാര്യ bincy എന്നിവരാണ് മരിച്ചത്. ഇരുവരും പരസ്പരം കുത്തി മരിക്കുകയായിരുന്നുവെന്നാണ് ആദ്യം വന്ന റിപ്പോർട്ട്. എന്നാൽ ബിൻസിയെ കൊന്ന ശേഷം suraj ആത്മഹത്യ ചെയ്യാനും സാധ്യതയുണ്ട്. ഭാര്യയുടെ മരണം ചില സുഹൃത്തുക്കളെ suraj ഫോണിൽ അറിയിച്ചതായാണ് സൂചന. ഇതോടെ കുടുംബ പ്രശ്നം തന്നെയാണ് ദുരന്തത്തിന് കാരണമെന്ന് വ്യക്തമാക്കുന്നു. രാത്രി ഷിഫ്റ്റിന് ശേഷം തർക്കമുണ്ടായതായി സംശയിക്കുന്നു. ദേഷ്യത്തിൽ അയാൾ അവളെ കുത്തിയിരിക്കാമെന്നും അപകടമാകാനാണ് സാധ്യതയെന്നും പറയുന്നു. സംഭവത്തിന് ശേഷം suraj കൂട്ടുകാരെ വിളിച്ചിരുന്നു. സംഭവത്തിന് ശേഷം suraj തന്റെ സുഹൃത്തുക്കളോട് ഭാര്യ തന്റെ കൈകൊണ്ട് മരിച്ചതായും താൻ പോകുന്നതായും പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. പിന്നീട് suraj തന്റെ വാട്സാപ്പ് പ്രൊഫൈൽ നീക്കം ചെയ്യുകയും ആപ്പിൽ നിന്ന് സ്റ്റേറ്റസ് ഫോട്ടോകൾ നീക്കം ചെയ്യുകയും ചെയ്തുവെന്ന് കൂട്ടിച്ചേർക്കുന്നു. ഓസ്ട്രേലിയയിലേക്ക് മാറാനുള്ളത് കൊണ്ടാണ് കുട്ടികളെയും കൂടെ കൊണ്ടുപോകാത്തതെന്നും പറയുന്നുണ്ട്. അന്ന് സൂരജിന്റെ അമ്മയും വിളിച്ചിരുന്നു. ബിൻസിയോട് സംസാരിക്കണമെന്നും സൂരജിനോട് പറഞ്ഞിരുന്നു. bincy പുറത്താണെന്നായിരുന്നു പറഞ്ഞത്. ബിൻസിയുടെ നെഞ്ചിലും സൂരജിന്റെ കഴുത്തിലും കുത്തേറ്റിരുന്നു. വ്യാഴാഴ്ച രാവിലെ അബ്ബാസിയയിൽ താമസ സ്ഥലത്താണ് ഇരുവരെയും കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പതിനഞ്ച് വർഷത്തോളമായി തന്നെയാണ് ഇവർ അവിടെ താമസിക്കുകയും ചെയ്യുന്നത്. ഇവർ കുവൈറ്റിലാണ്. ഓസ്ട്രേലിയയിലേക്കാണ് മാറാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് ഈ ദുരന്തം അവരെ തേടി എത്തിയത്. പന്ത്രണ്ട് വർഷത്തോളമായി കുവൈത്തിലാണ് ഇവർ താമസിക്കുന്നത്. ഈസ്റ്ററിന് തൊട്ട് മുൻപാണ് bincy അവധിയില്ലാത്തത് കാരണം കുവൈത്തിൽ പോയത്. ഈസ്റ്റർ കഴിഞ്ഞ ശേഷമാണ് suraj മടങ്ങിയത്. പരസ്പരം നല്ല സ്നേഹത്തിലായിരുന്നു ഇരുവരും. ഓസ്ട്രേലിയയിലേക്ക് പോകാൻ തീരുമാനിച്ചതായിരുന്നു. ബാംഗ്ലൂരിൽ പോയി മെഡിക്കൽ നടപടികളെല്ലാം നടത്തിയതുമാണ്. സംഭവ ദിവസം അമ്മയെ വിളിച്ചിരുന്നു. ആ സമയത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സൂരജിന്റെ ബന്ധു പറയുന്ന വാക്കുകളാണ് ഇത്തരത്തിൽ. ഇവർക്ക് മൂന്നാം ക്ലാസ് യു കെ ജിയിലും പഠിക്കുന്ന കുട്ടികളുണ്ട്. കുട്ടികൾ ബിൻസിയുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. യു കെ ജിയിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളോട് എന്തു പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പോലും അറിയില്ല. വഴക്കിനിടയിൽ ദമ്പതിമാർ പരസ്പരം കുത്തി മരിക്കുകയായിരുന്നുവെന്നാണ് ആദ്യ റിപ്പോർട്ടിൽ മനസ്സിലാക്കുന്നത്. മരണം സംബന്ധിച്ച് kuwait പോലീസിന്റെ ഔദ്യോഗിക വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്നും കുടുംബം പറയുന്നുണ്ട്. ഇവർ തമ്മിൽ തർക്കിക്കുന്നത് കേട്ടതായി അയൽപക്കക്കാർ പറയുന്നുണ്ട്. രാവിലെ കെട്ടിടത്തിൽ തന്നെ ഇവർ രണ്ടുപേരുടെയും കാവൽക്കാരൻ വന്ന് നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നും പറയുന്നുണ്ട്. ഇരുവരുടെയും കയ്യിൽ കത്തിയുണ്ടായിരുന്നു. suraj കുവൈത്തിലെ ആരോഗ്യ മന്ത്രാലയത്തിലെ നഴ്സായി ജോലി ചെയ്തിരുന്നു. bincy കുവൈത്തിലെ പ്രതിരോധ മന്ത്രാലയത്തിലെ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്തിരുന്നു. ആ മക്കളോട് എന്ത് പറയണമെന്നറിയാതെ തന്നെയാണ് ഇപ്പോൾ ബിൻസിയുടെ വീട്ടുകാർ നിൽക്കുന്നത്. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ എങ്ങനെ ഇത് വിശദീകരിക്കണമെന്ന് പോലും അറിയില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.